കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാനൊരു മാവ് കാണിച്ചു തരാം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്പെഷ്യൽ ഇനം ദാ അവനാണ്. നോക്കിക്കോ, നല്ല കൊല്ലുന്നതിനടുത്ത് നിൽക്കണില്ലേ? നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ, വാ. ഇവനാണ് നമ്മളുടെ മീശക്കാരൻ. മീശക്കാരൻ മാവിൻ്റെ അടുത്തേക്കാണ് നമ്മളിതേ പോകുന്നത്. ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പം തൊട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ കാണിച്ചു തരാം, അവിടെ നിന്ന് എത്തിക്കോട്ടെ. കണ്ടോ, ഇവനിങ്ങനെ കൊലുന്നിനെ പോയിരിക്കുകയാണ് വളരെ ഉയരത്തിൽ. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പുറത്തെ ഭാഗത്തുനിന്നും കാണിച്ചു തരാം. കണ്ടോട്ടാ, ഇതിവിടുന്ന് നിറയെ മാങ്ങ പിടിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. എൻ്റെ മോൾ ഭാഗത്തായിട്ട് നിറയെ മാങ്ങയുണ്ട്. മാങ്ങയൊക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ചെറുപ്പം തൊട്ട് ഇത് എനിക്ക് അറി അറിയുന്ന മാവാണ്. ഇതിൻ്റെ ചെറുപ്പം അയ്യോ നിറയെ പുളുറുമ്പാണ് കേട്ടോ, കണ്ടമാനം പുളുറുമ്പ്. ഞാനിത് വന്ന് ചാരിയനെ തന്നെ നമ്മുടെ തൃശ്ശൂർക്കാരൻ മാവിൻ്റെ അതേ അവസ്ഥ, അത്രയും പുളുറുമ്പാണ് കയറി പോകുന്നത്. എൻ്റെ ചെറുപ്പം തൊട്ടേ എനിക്ക് ഈ മാവിനെ നന്നായിട്ടറിയാം. കാരണം ഇതിൻ്റെ ആദ്യത്തെ മാവ് കുറച്ചങ്ങനെ നീങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ആനേനൊക്കെ കൊണ്ട് കെട്ടിയിരുന്നത് ആ മാവിലായിരുന്നു. പക്ഷെ ആ മാവ് മുറിച്ച് പോയി. ആ മാവ് മുറിച്ച് പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഇത് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ളൊരു ചിന്ത. അത് കഴിഞ്ഞിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഈ പറമ്പിൽ വന്നപ്പോൾ, ഇതെൻ്റെ തൊട്ട പറമ്പാണ് വീടിൻ്റെ, ഈ പറമ്പിൽ അവിടെ തന്നെയായിരുന്നു, ഈ പറമ്പിൽ തന്നെയായിരുന്നു. ഇത് കുറച്ച് വലിയ പറമ്പാണ്, ഇതിൻ്റെ വേറൊരു ഭാഗത്തായിരുന്നു ആ വലിയ മാവ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും കൊല്ലങ്ങളൊക്കെ ശേഷം വന്ന് നോക്കുമ്പോൾ പറമ്പിലേക്ക് അധികം വരാറൊന്നുമില്ല. വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും അറ്റ ഭാഗത്ത്, ഇതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഈ ഒരുത്തൻ വന്ന് നിൽക്കണേ. ഞാനിവിടെ മാവുകളൊക്കെ വെച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട് കുറച്ച്. അങ്ങനെ മാവ് വെച്ച് തുടങ്ങിയപ്പോഴാണ് ഈ മാവിനെ എൻ്റെ കണ്ണിൽ പെട്ടത്. വന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ പണ്ടത്തെ മീശക്കാരൻ മാവ്. ഇതിനെ മീശക്കാരൻ എന്ന് വിളിക്കാൻ വേറൊന്നും കൊണ്ടല്ല, ഇതിന് രണ്ട് മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മീശ പോലെ തന്നെ ഇരിക്കും. ഞാൻ മാങ്ങ ജസ്റ്റ് ഇത് കാണിച്ചു തരാം. എനിക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിന് വലിയ എന്താ പറയുക ആ ഷേപ്പില്ല, പക്ഷെ ഒരെണ്ണം കറക്റ്റ് മീശ പോലെ വന്നിരിക്കുന്നത്. പക്ഷെ അത്രയും ഷേപ്പ് ഉണ്ടാവാറില്ല. പക്ഷെ ഇതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു മീശ കറക്റ്റായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. മാവിന് ഒന്ന് രണ്ട് പോരായ്മകളുണ്ട്. ഈ മാവ് മാമ്പഴം കാണി കാണിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ചോട്ടിൽ വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിറയെ മാങ്ങകളിങ്ങനെ കൊത്തിട്ടിരിക്കും നിറയെ. അതായത് ഈ മാങ്ങണ്ടിയുടെ ഒരു പ്രളയം തന്നെയായിരിക്കും. ഇത് പോളിയംബ്രോണിക്കാണ് കേട്ടോ. ഇതിൻ്റെ വിത്ത് നട്ട് കഴിഞ്ഞാൽ അതേ ഗുണം തന്നെ കിട്ടും, ഒന്നും മാറ്റം ഉണ്ടാവില്ല. അത്രയും ഉറപ്പാണ് ഈ മാങ്ങകൾക്ക്, അത്രയും മാതൃഗുണം കിട്ടുന്ന ഉറപ്പാണ് ഈ മാങ്ങകൾക്ക്. പിന്നെ മെയിൻ പ്രശ്നം എന്ന് കൊത്തിയിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വവ്വാലാക്രമണം നിറച്ച് ഭയങ്കര വവ്വാലാക്രമണമാണ്. പിന്നെ അത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത് കിട്ടില്ല. തനി നാടൻ മാമ്പഴമാണ്, അതായത് പഴുത്ത് ഉതിർന്നങ്ങനെ വീഴണം, അല്ലാണ്ട് ഇതിനെ കിട്ടൂല. പിന്നത്തെ കാര്യം എന്ന് പറയാനുള്ളത് എന്താ പറയുക, ഭയങ്കരമായിട്ട് വവ്വാലാക്രമണം എന്ന് പറഞ്ഞില്ലേ, ഒരെണ്ണം പോലും നമുക്ക് ഞെട്ടിബലം കൂടുതലാണ്. അതുകൊണ്ട് വവ്വാലിങ്ങനെ നിന്ന് മാക്സിമം പഴുത്താലാണ് ഇതേപോലെ അത് പഴുത്ത് വീഴുള്ളൂ. പഴുത്ത് വീണ് കഴിഞ്ഞാൽ ഇവൻ അമൃതാണ്, അമൃത്. അത്രയും സൂപ്പർ മാമ്പഴം. ഇത് ഞാൻ മുറിച്ച് മുറിച്ചിട്ടല്ല സത്യത്തിൽ കാണിച്ചു തരുന്നത്. ഞാൻ ഈ മീശ പോലത്തെ കണ്ടില്ലേ, മീശ പോലത്തെ ഇതുപോലെ ഇരിക്കുന്ന മാമ്പഴം. ഇതിന് ഷേപ്പ് അധികം വന്നിട്ടില്ല. ഏഹ് അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങളിങ്ങനെ വെച്ചിട്ട് മീശ പോലെ ഇങ്ങനെ വെച്ച് വെക്കും. അങ്ങനെ അതുകൊണ്ടാണ് ഈ മീശ കൊമ്പ മീശ പോലെ ഇരിക്കുന്ന മാ മാവ് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ആ നമ്മുടെ തമ്പനയിലിൽ നോക്കി കഴിഞ്ഞാൽ അത് കറക്റ്റ് കാണാൻ പറ്റും എങ്ങനെയാണ് ആ മാ മാങ്ങയുടെ രൂപം എന്നുള്ളത്. ഇതൊന്നും കൂടി കൊമ്പ മീശ പോലെ ഇത് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. ഉള്ളിൽ അമൃതാണ്, ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് ചപ്പി കുടിക്കണ മാമ്പഴമാണ്. ശരിക്കും ചപ്പി കുടിക്കാം, അല്ലെങ്കിൽ ഇത് മുറിച്ചിട്ട് അതിൻ്റെ ഉൾഭാഗത്തുനിന്ന് നന്നായി തണുപ്പിക്കുക വെച്ചാൽ ശരിക്കും ഐസ്ക്രീം പോലെയാവും. ഉൾഭാഗത്തുനിന്ന് കോരി വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഈ പറമ്പിൽ അതിന് ടീസ്പൂണൊന്നും കൊണ്ട് വന്നിട്ടില്ല, സ്പൂണൊന്നും കൊണ്ട് വന്നിട്ടില്ല. ജസ്റ്റ് മുറിച്ച് ഇതിൻ്റെ കാര്യം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മാമ്പഴം കേട്ടോ, കണ്ടോളൂ. ഇത് ആ മീശ പോലെ തോന്നുന്ന മാമ്പഴം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു കണ്ട മീശയുടെ രൂപം തന്നെയാണ്. ഇതിന് കന്നി മാങ്ങൾക്ക്, അതായത് മൂപ്പെത്താത്ത മാങ്ങൾക്കാണ് കൂടുതലായിട്ടും ആ മീശ രൂപം കാണുക. എന്തായാലും ഞാൻ ഈ പഴുത്തത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗം ചതഞ്ഞിരിക്കുകയാണ്. ഈ ഭാഗം ഞാൻ മുറിച്ചോട്ടെ. ഈ ഭാഗത്തും ആ ഇത് എന്താ പറയുക, തല കുത്തിയ വീണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ചതവ് കാണുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മാമ്പഴത്തിൻ്റെ ഉൾഭാഗം. ആ വീണ ഭാഗം ചതഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസമായി മാങ്ങ കിട്ടാൻ വേണ്ടി ബാക്കിൽ കൂടെ നടക്കണം, പക്ഷേ ഒരു രക്ഷയില്ല. ഞാൻ വരുന്ന സമയത്തൊക്കെ ഇത് ആരെങ്കിലും പറക്കി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് സംഭവം. ഇതിനെ ശരിക്കും പറഞ്ഞാൽ കിട്ടൂല, അതാണ് വേറൊരു കാര്യം. അപ്പോൾ കുറച്ച് ചതഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ അത് കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് ബാക്കി വിശേഷം പറയാം. Super taste.
അമ്മ, ഈ നാട്ടുമാമ്പഴങ്ങളുടെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും ഇതുണ്ട്. തനി നാട്ടുമാമ്പഴം, ഇതിൽ വേറെ അൽഫോൺസിയോ സിന്ദൂരോ ബംഗനപ്പള്ളിയൊന്നുമില്ല. നമ്മുടെ തനി നാട്ടുമാമ്പഴം. ഇത് കിട്ടാൻ തന്നെയില്ല. ഇത് ഈ ടേസ്റ്റുള്ള മാമ്പഴങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട പോലെയാണ്. ഇനി ഏതെങ്കിലും ഉൾസൈഡ് ഗ്രാമങ്ങളൊക്കെ ഉണ്ടെങ്കിലുണ്ട്, അല്ലാതെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കാണാനില്ല. അങ്ങനത്തെ ഒരു മാമ്പഴമാണ്, സൂപ്പറാണ്. നമുക്ക് ഈ കത്തിയൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഭാഗം മുറിച്ചെടുത്ത് നമുക്ക് ഇതിൻ്റെ ബ്രിക്സ് നോക്കാം. ഒരു ട്വൻറ്റി അല്ലെങ്കിൽ അതിന് താഴെ നിൽക്കും, അതിന് മുകളിലേക്കൊന്നും പോവില്ല. അത്രയും ഭയങ്കര മധുരമില്ല. ഈ നാട്ടുമാമ്പഴങ്ങളുടെ ഫ്ലേവറാണ് ഇതിനെ മുൻപന്തിയിലെത്തിക്കുന്നത് കേട്ടോ. കഴിച്ച് മതിയാവണില്ല, അതാണ് സത്യം. ഞാൻ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടേ അടുത്ത വേറൊരു കഷ്ണം മുറിച്ചെടുത്തു. നമുക്കതിൻ്റെ ബ്രിക്സ് ലെവലൊന്ന് കറക്റ്റ് നോക്കാം കേട്ടോ. പത്തൊമ്പതാണ് ബ്രിക്സ് കാണിക്കുന്നത്. അപ്പം നാട്ടുമാമ്പഴങ്ങളിൽ അത്യാവശ്യം മധുരമുണ്ട് ഈ സാധനത്തിന്. നല്ലൊരു മാമ്പഴമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എത്ര കഴിച്ചാലും ഇത് മതി വരില്ല, അത്രയും ടേസ്റ്റ് ഉണ്ട്. ഞാൻ ബ്രിക്സ് ഒന്നും കാണിച്ചില്ല, ഞാൻ പെട്ടെന്ന് ആ കൊതി കൊണ്ട് വീണ്ടും ആ മാമ്പഴം എടുത്ത് ഞാൻ കഴിച്ചു പോയി. ആ കഷ്ണം എടുത്ത് കഴിച്ചു പോയി. ഞാൻ കാണിച്ചു തരാം. പത്തൊമ്പതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ മീശക്കാരൻ മാവനെ കണ്ടില്ലേ? തൈ ആവശ്യമുള്ളവർ ചോദിച്ചോ, ഞാൻ ഉണ്ടാക്കി തരാം. ഇത് നന്നായിട്ട് മാങ്ങ പിടിക്കും, നിറയെ മാങ്ങ പിടിക്കും. ഇപ്രാവശ്യം കുറവ്, വളരെ കുറവാണ്. ഇപ്രാവശ്യം കുറവെന്ന് മാത്രമല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം പൂത്ത സമയത്ത് നല്ല മഴയായിരുന്നു, നന്നായിട്ട് പൂത്തു. പക്ഷെ നിറച്ച് മഴ വന്ന് ബാക്കിയുള്ള മാവുകളെ പോലെ തന്നെ ഇതിൻ്റെയും കുറേ മാങ്ങ കൊഴിഞ്ഞു പോയി. എന്നാലും ഇതും അത്യാവശ്യം മാങ്ങ പിടിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കാണിച്ച് ഇതിൻ്റെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ അത്ര കറക്റ്റല്ല, നമുക്ക് അങ്ങനെ വെളിച്ചം വന്നടിച്ചിട്ട് ഇത് കറക്റ്റായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞാൻ കുറച്ച് പിടിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടല്ലോ. അത് അത് ഇതാണ് എൻ്റെ മാങ്ങകൾ. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഈ പറമ്പിൽ ഞാനൊരു പതിനെട്ട് മാവ് നട്ടിട്ടുണ്ട്. നമ്മുടെ ഗോൾഡൻ പൊന്നൂസ്, റെഡ് പൊന്നൂസ്, ഐവറി കുളമ്പ്, ഹൃദ്യ, ഡുക്രാൻ, അതുപോലെ തന്നെ കാർത്തികേയ, ജാൻ പ്രിയൂര്, ബ്ലൂ പൊന്നൂസ്, ഇതൊക്കെ ഈ പറമ്പിൽ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രാഫ്റ്റ് നട്ടു വെച്ചിട്ടുണ്ട്. നമ്മുടെ യെല്ലോ ഏഞ്ചൽ, അതിനൊക്കെ ചെറിയൊരു വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ വരെ കാത്തിരിക്കാം കേട്ടോ. Bye bye. എല്ലാവരും മറക്കണ്ട, നമ്മുടെ ചാനലും നമ്മുടെ ഗ്രൂപ്പും മറക്കണ്ട, കൂടെ ഉണ്ടാവണം. നാട്ടുമാവ് നമുക്ക് സംരക്ഷിക്കണം. നാടൻ മാവുകളെ നാടൻ മാവുകളെല്ലാം നമുക്ക് കണ്ടെത്തണം കേട്ടോ. Okay, bye bye. ഇത് നമ്മളുടെ ഹൃദ്യമാണ് കേട്ടോ. ഹൃദ്യനെ മനം നിറച്ച് കണ്ടോ, അടിപൊളി തളിരാണ്. ഈ മാവുണ്ട് വളർന്ന് കിട്ടി കഴിഞ്ഞാൽ തളിരിൻ്റെ ഭംഗി മാത്രം മതിയില്ലേ. ഹൃദ്യ ഐസ്ക്രീം ടേസ്റ്റാണ് മാമ്പഴം കേട്ടോ. ഞാൻ എൻ്റെ റിവ്യൂ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഈ പറമ്പിൽ നിൽക്കുന്ന ദുക്രാൻ മാവാണ്. ദുക്രാൻ്റെ തൈയാണ്, നീല കളറാണ് മാമ്പഴം. ഇതിൻ്റെ റിവ്യൂ ഞാൻ കാണിച്ചു തരാം. വരുന്നുണ്ട് പെടപ്പനൊരു വീഡിയോ, എല്ലാവരും ഞെട്ടിക്കാൻ പോണ വീഡിയോ ആണ് ദുക്രാൻ മാവിൻ്റെ വീഡിയോ. കാത്തിരുന്നോ കേട്ടോ. ഐവറി കുളമ്പ് മാവിൻ്റെ ഭംഗി നോക്കിയേ. മാവിൻ തൈ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഒറ്റ വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ആശനെ ഈ വലിപ്പമായി. ഞാൻ നന്നായിട്ട് പ്രൂൺ ചെയ്ത് മെരുക്കിയെടുക്കുന്നുണ്ട്. അതാണ് ഗോൾഡൻ പൊന്നൂസ്, നമ്മുടെ എല്ലാം എല്ലാമായി ഗോൾഡൻ പൊന്നൂസ്. ഇപ്രാവശ്യം വീഡിയോ പിടിക്കണമെങ്കിൽ ഈ ആഴ്ച തിരുവനന്തപുരം പോകണം, അല്ലാണ്ട് വീഡിയോ കിട്ടൂല. ഞാൻ നോക്കട്ടെ, ശ്രമിക്കുന്നുണ്ട് പോകാനായിട്ട്. അടുത്ത ഞായറാഴ്ചത്തേക്ക് തിരുവനന്തപുരം പോകാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കിട്ടിയാൽ നമുക്ക് പൂശാം വീഡിയോ കേട്ടോ. ഗോൾഡൻ പൊന്നൂസ് സ്വർണ്ണ നിറമാണ് മാങ്ങൾക്ക്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അന്ന് പോയപ്പോൾ വീഡിയോ പിടിച്ചില്ല, എൻ്റെ ഏറ്റവും വലിയ ചതി ജീവിത ജീവിതത്തിലത്തെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതന്നെ മതിയായിരുന്നു വീഡിയോ. നോക്കിക്കോ, കേരളത്തിലെ ഭാവി താരം, കേരളം കീഴടക്കാൻ പോകുന്ന സംഭവം റെഡ് പൊന്നൂസ്. പൊന്നൂസ് എന്ന് പറഞ്ഞാൽ സഖിലിനെ ഓർമ്മ വരണം, അതാണ് എൻ്റെ കാര്യം. കാരണം പൊന്നൂസ് പൊന്നൂസ് മാമ്പഴങ്ങളാണ് എൻ്റെ ജീവിതത്തിലത്തെ ഏറ്റവും നല്ല മാമ്പഴങ്ങൾ. മൂന്നെണ്ണം ഉണ്ട്, നീല, റെഡ്, ഗോൾഡ്. മൂന്ന് മൂന്നിനൊന്ന് മെച്ചാണ്. ദീ നിൽക്കുന്ന മാവ് കണ്ടോ, ഇവനൊരു മൂന്ന് വർഷത്തിൻ്റെ അടുത്ത്, രണ്ടര വർഷം മൂന്ന് വർഷത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ ആശാൻ മോണോ എംബ്രോണിക്കാണ്. ഇത് എന്താ പറയുക, എനിക്കറിയില്ല, നല്ല മണമാണ്, നല്ല കർപ്പൂര മണമാണ് ഇലകൾ ഇലകൾക്ക്. പിന്നെ ഇലകളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇല പോലെയാണ്, അതുകൊണ്ട് ഞാൻ കൊണ്ട് നട്ടാണ്. ഇതിൻ്റെ മാ ഇതിൻ്റെ മാതൃവൃക്ഷത്തിൻ്റെ മാമ്പഴം ഒരു എന്താ പറയുക കർപ്പൂര രുചിയാണ്. ഇത് നല്ലൊരു മാവ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നട്ടിട്ടുള്ളതാണ്. നട്ട് ഇത് വിജയിക്കുക വെച്ചാൽ ഇത് നിൽക്കുന്ന പറമ്പിൻ്റെ പേര് ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു പേര് ഞാൻ കൊടുക്കും. Wait and see. അപ്പോൾ ഞാനിവിടെ നിർത്താണ്. ഇനി മാവുകൾ ഇവിടെ കാണിക്കാനുണ്ട്. ഇതിൽ കണ്ടമാനം മാവുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ നിൽക്കുന്നത് മാണിക്യൻ മാണിക്യനാണ്. അവിടെ കുറച്ചാണ് നീ അതാ കാണുന്നത് സഖിയാണ്. അങ്ങനെ കുറേ മാവുകൾ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ വെട്ടിപ്പോവാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്, അരുകൾക്കാണ് വെച്ചിരിക്കുന്നത്. ഓരോ പ്ലോട്ടിൻ്റെയും നാ അരു ചേർത്തിട്ടാണ് ഞാൻ നട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഭാവിയിൽ വെട്ടിപ്പോവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നടുഭാഗത്തൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
കാണാം ട്ടാ, ബൈ ബൈ.